കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വണ്ടൂർ അമ്പലപ്പടി പ്രഭാത് യുവജന സംഘം വായനശാലയിൽ പൂരിപ്പിച്ച എസ് ഐ ആർ ഫോറങ്ങൾ സ്വീകരിക്കുന്ന ക്യാമ്പ് സംഘടിപ്പിച്ചു. പത്തൊമ്പതാം വാർഡിലെ വോട്ടർമാർക്ക് നൽകിയ എസ് ഐ ആർ ഫോറങ്ങൾ വായനശാലയിലെ ക്യാമ്പിൽ വെച്ച് ബി എൽ ഒ രാധാകൃഷ്ണൻ സ്വീകരിച്ചു. ക്യാമ്പ് ഏറെ സഹായകരമായി.
ഇതിന്റെ നമ്പർ വെച്ചാണോ? നിങ്ങൾ കുറച്ച് ഒന്ന് കനം വെച്ചാണ് അല്ലേ? രണ്ടാളും ഒരുമിച്ചാണ് കനം വെച്ചാണ് അല്ലേ?
രാവിലെ ഒൻപത് മണിക്ക് തന്നെ വായനശാലയിലെത്തിയ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനെ സഹായിക്കാൻ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ബി എൽ എമാരും വായനശാല പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും എത്തിയിട്ടുണ്ടായിരുന്നു. ഫോം പൂരിപ്പിക്കാൻ അറിയാത്തവർക്ക് വേണ്ട നിർദ്ദേശം നൽകിയും പൂരിപ്പിച്ചു കൊടുത്തും പൂരിപ്പിച്ചു കൊണ്ടുവന്ന ഫോമുകൾ പരിശോധന നടത്തി തെറ്റുതിരുത്തിയും ബി എൽ ഒയെ ഏൽപ്പിക്കാൻ കൂട്ടായ സഹകരണമാണ് ഉണ്ടായത്. News bureau, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.